നമ്മൾ കൽക്കട്ടയിലെ സൈൽഡ റെയിൽവേ സ്റ്റേഷനിൽ വന്ന സമയത്ത് കണ്ട ചില കാഴ്ചകളാണ് ഷെയർ ചെയ്യുന്നത്. ഇതാണ് സ്റ്റേഷന്റെ വെളിയിൽ നിന്നുള്ള കാഴ്ച. മനോഹരമായിട്ടുള്ള ലൈറ്റിങ്ങും ഷോപ്പിംഗ് കോംപ്ലക്സും ഉള്ളതാണ്. അതിന് തൊട്ടടുത്ത് തന്നെയായിട്ടൊരു ഫുഡ് ട്രക്ക് എൻ്റെ ഒരു ഷോപ്പുണ്ട്. ട്രെയിനിൻ്റെ മോഡലിലൊക്കെ ചെയ്തൊരു ഫുഡിൻ്റെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട് സ്റ്റേഷൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട്. ഇതിനകത്തെ ഉള്ള കാഴ്ചകളാണ്. എനിക്ക് തോന്നുന്നു നോർത്ത് ഇന്ത്യൻ്റെ കുറേ ഫുഡ് ഐറ്റംസ് ഉണ്ട്, സൗത്ത് ഇന്ത്യൻ്റെ ഫുഡ് ഐറ്റംസ് മെനുവിലുണ്ടായിരുന്നു. റെസ്റ്റോറൻറ്റിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഈ അടുത്ത് തുടങ്ങിയ റെസ്റ്റോറൻ്റ് ആണെന്നാണ് അവിടെ എത്തിയപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഇതാണ് അതിൻ്റെ വെളിയിൽ നിന്നുള്ള കാഴ്ച. ഒരു ട്രെയിൻ കൊണ്ട് നിർത്തിയിരിക്കുന്ന പോലെ തന്നെ കാണുന്നുണ്ട്. അതാണ്ട് ഈ കുറേ ടേബിളുകൾ അതിൻ്റെ വെളിയിലുണ്ട്. പിന്നെ ഒരു മോമോ ഷോപ്പൊക്കെ അതിൻ്റെ ഒരു സൈഡിലായിട്ടുണ്ട്. ഒരു സൈഡിലായിട്ട് രണ്ട് കോച്ചുണ്ട്. അതിലൊരു കോച്ചിൽ ഈ മോമോയുടെ ഷോപ്പാണ്, ഇപ്പുറത്ത് വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റാണ്. അപ്പോൾ ഇതാണ് വെളിയിൽ നിന്നുള്ള കാഴ്ച. നമ്മളവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് വീണ്ടും സ്റ്റേഷനിലേക്ക് വന്നു. സ്റ്റേഷൻ്റെ വെളിയിലെ ലൈറ്റ് കാണുന്നുണ്ട്. ഒരുപാട് ഷോപ്പിംഗ് സെൻറ്ററുകൾ, ഇന്ത്യയിലെ ഒരു സ്റ്റേഷനിൽ കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഷോപ്പിംഗ് സെൻറ്ററുകൾ ഈ സ്റ്റേഷൻ്റെ എൻട്രൻസ് പോയിന്റിലുണ്ട്. നമ്മളിത് ആ സ്റ്റേഷനകത്തേക്ക് കയറുകയാണ്. സ്റ്റേഷനകത്തേക്ക് കയറുന്ന സമയത്ത് നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് ശരിക്കും ഒരു വലിയൊരു ലോഞ്ചൊക്കെ ഉണ്ട്. ഈ സൈഡിലായിട്ട് ലോഞ്ച് കാണുന്നുണ്ട്. ആളുകളിങ്ങനെ എന്താ പറയുക, കടൽ പോലെ ഒഴുകുന്ന ഒരു സ്റ്റേഷനാണ് സൈൽഡ സ്റ്റേഷൻ. ഇതാണ്ട് ഇത് നമ്മൾ അകത്തേക്ക് കയറുന്ന ആ ഒരു ഏരിയ ആണ്. ആളുകളിങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളങ്ങോട്ട് നടന്നു പോകുന്ന പ്ലാറ്റ്ഫോം നമ്പർ 1 ഒക്കെ ഇരിക്കുന്ന ഏരിയയിലേക്കാണ്. ഏകദേശം ഒരു 15ഓളം പ്ലാറ്റ്ഫോമുകളുണ്ട്. അതിൽ ഫസ്റ്റിലും ലാസ്റ്റിലും സബർബൻ ട്രെയിനുകൾ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ സബർബൻ ട്രെയിനുകൾ വരുന്നതും അതുപോലെ തന്നെ അല്ലാതെ ട്രെയിനുകളും വരുന്ന പ്ലാറ്റ്ഫോമാണ് ഇങ്ങേ അറ്റത്തുള്ള. ഇവിടെയും നല്ല ക്രൗഡഡാണ് അത്യാവശ്യം. ഇതാണ് അവിടെ നിന്നുള്ള ആ ഒരു വ്യൂ. ട്രെയിനുകൾ വന്നിങ്ങനെ എൻഡ് ചെയ്യുന്ന രീതിയിലാണ്. അതായത് ഇവിടുന്ന് എൻജിൻ കൊണ്ടുവന്ന് ഫിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്ന് വേറെ എൻജിൻ വെച്ചിട്ടാണ്. അപ്പോൾ എൻഡ് ചെയ്യുന്ന സ്റ്റേഷനാണ് ശരിക്കും പറഞ്ഞാൽ സൈൽഡ സ്റ്റേഷൻ. ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ, ആളുകളിങ്ങനെ കൂട്ടത്തോടെ ഒഴുകുകയാണ് സ്റ്റേഷനിൽ കൂടെ. ശരിക്കും ഒരു ഷോപ്പിംഗ് മാളിലൊക്കെ പോയൊരു പ്രതീതിയുണ്ട്. സൂപ്പർ മാർക്കറ്റിലോ ഷോപ്പിംഗ് മാളിലോ അതുപോലെ തന്നെ നമ്മളിങ്ങനെ ഈ വലിയ ഒരു സെയിൽ സെൻറ്ററുകളിലോ ഒക്കെ പോകുന്ന പ്രതീതിയുണ്ട്. നമ്മൾ ഡാർജിലിംഗ് മെയിലിൽ പോകാൻ വേണ്ടിയാണ് വന്നത്. ഇത് 12-ാമത്തെ പ്ലാറ്റ്ഫോമിലാണെന്ന് പറഞ്ഞു. ഇവിടെ എത്തിയപ്പോൾ വണ്ടിയില്ല. അപ്പോൾ ഫ്രണ്ടിലേക്ക് നടന്നപ്പോഴത്തേക്കും KFCയുടെ ഒരു ഔട്ട്ലെറ്റ് കണ്ടു. സ്റ്റേഷനകത്ത് തന്നെ വലിയൊരു ഔട്ട്ലെറ്റ്. ആളുകളിപ്പോഴും നല്ല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒഴുകുകയാണ്. ഒരു സ്റ്റേഷൻ, ഇങ്ങനൊരു സ്റ്റേഷൻ ഇന്ത്യയിൽ തന്നെ വളരെ അപൂർവമായിട്ടുള്ള കാണാൻ പറ്റുന്നൊരു കാഴ്ചയാണിത്. അതാണ്ട് സൈൽഡ നോർത്ത് എന്ന് പറയുന്ന വേറൊരു ബോർഡ് വെച്ച സ്റ്റേഷനുണ്ട് ഇതിൻ്റെ അങ്ങേ അറ്റത്തായിട്ട്. ഈ ഫ്രണ്ടിൽ കാണുന്ന എല്ലാം ഷോപ്പിംഗ് സെൻറ്റേഴ്സാണ്. നമ്മൾ തന്നെ ഇങ്ങനെ നടന്ന് വീണ്ടും ഈ ഒരു സ്ഥലത്തേക്ക് വരികയാണ്. ഇവിടെ ഒരു ലോഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു I love Sealdah എന്ന് പറഞ്ഞിട്ട് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. വെയിറ്റിംഗ് റൂം ആണത്.